വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവശബ്ദം കേൾക്കണം എന്ന് എല്ലാവരും താല്പര്യപ്പെടുന്നു. ദൈവവചനത്തിൽ കൂടിയാണ് ദൈവശബ്ദം കേൾക്കുന്നത്. അതുകൊണ്ട് ദൈവശബ്ദം കേൾപ്പാനായി ദൈവവചനം വായിക്കണം, ധ്യാനിക്കണം. എന്നാൽ വചനത്തിൽ നിന്ന് നമ്മെ അകറ്റുവാൻ സാത്താൻ പല ഉപായങ്ങളും പ്രയോഗിക്കും. വചനം ധ്യാനിക്കുന്നതിന് സമയം ലഭിക്കാതെ വണ്ണം നമ്മെ തിരക്കുള്ളവരാക്കി തീർക്കുക എന്നതാ സാത്താൻ്റെ ഒരു തന്ത്രം. പള്ളിക്ക് വേണ്ടി ഓടി നടക്കുന്ന തിരക്കിലും പ്രാർത്ഥനാ കൂട്ടങ്ങൾ സംഘടിപ്പിക്കുന്ന തിരക്കിലും ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന തിരക്കിലുമാ പലരും. ഇതിനിടയിൽ ലഭിക്കുന്ന സമയം നോഹയുടെയും ലോത്തിൻ്റെയും കാലത്ത് സംഭവിച്ചതുപോലെ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും കൊണ്ട് വിറ്റും നട്ടും പണിതും. ലൂക്കോസ് 17:26 മുതൽ 30 വരെ. ഇൻ്റർനെറ്റിലും ഫേസ്ബുക്കിലും പരതിയും TV കണ്ടും ടൂർ സംഘടിപ്പിച്ചും ചിലവഴിക്കുന്നു. ഇതിനിടയിൽ ദൈവസന്നിധി ഇരിപ്പാനും ദൈവവചനത്തിന് ചെവി കൊടുപ്പാനും എപ്പോഴാ സമയം? സമയം കിട്ടാറില്ല. ഒടുക്കം പ്രാർത്ഥിപ്പാൻ പോലും സമയമില്ല. കർത്താവെ, മാത്തനിതാ മലക്കുന്നേ എന്ന് പറഞ്ഞ് കിടക്കിയിലേക്ക് വീണ് ഗാഢനിദ്രയിൽ ആകുകയും ചെയ്യും. അതിരാവിലെ എഴുന്നേൽക്കുമോ? അതുമില്ല. ഇന്നത്തെ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് ദൈവവചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിപ്പാനുള്ള സാവകാശം ലഭിച്ചുവോ? ദൈവം നമ്മെ നിർമ്മിച്ചവനും അവരുടെ ജനവും അവനാൽ മേയ്ക്കുന്ന ആടുകളുമാക്കി നമ്മെ തീർക്കുന്നവനും ആണ് എന്ന ബോധം നമ്മിൽ ഉളവാക്കുന്നത് ദൈവത്തിൻ്റെ വചനം ആണ്. നമ്മെ നിർമ്മിച്ച യഹോവയിൽ മുട്ടുകുത്തണം എന്ന് സങ്കീർത്തനം 95:6 വായിക്കുന്നു. ദൈവം നമ്മെ നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ നാം ഉണ്ടായത് എപ്രകാരം ആണ് എന്ന് ഓർപ്പിക്കുകയാണ്.
ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ എല്ലാവരെയും സൃഷ്ടിച്ച ദൈവം മനുഷ്യനെ മാത്രം കൈകൊണ്ട് മെനഞ്ഞ് ഉണ്ടാക്കി. തൻ്റെ ജീവശ്വാസം അവനിൽ ഊതി ജീവനുള്ള ദേഹിയാക്കി. ഉൽപ്പത്തി 2:7. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു എന്ന് സങ്കീർത്തനം 139:13 പറയുന്നു. വലിയ പ്രതീക്ഷയോടെ ആ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ ദൈവത്തിൻ്റെ എല്ലാ പ്രതീക്ഷയും മനുഷ്യൻ തെറ്റിച്ച് ദൈവത്തിൽ അകന്നുപോയി. എങ്കിലും ദൈവം തൻ്റെ പുത്രനെ നൽകി നമ്മെ വീണ്ടെടുത്തു. മുൻപേ ദൂരസ്ഥരായി നമ്മെ ക്രിസ്തുയേശുവിൽ ക്രിസ്തുവിൻ്റെ രക്തം നൽകി സമീപസ്ഥരാക്കി. എഫേസ്യർ 2:13. ഈ വീണ്ടെടുപ്പിനെ ഓർപ്പിച്ചുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവൻ നമ്മുടെ ദൈവം, നാം അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും ആകുന്നുവെന്ന സങ്കീർത്തനം 95:7. അവൻ്റെ ജനമായി തീർന്നിരിക്കുന്നതിനാൽ നമുക്ക് രണ്ട് വലിയ പദവികളാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്ന്, നാം അവനാൽ മേയ്ക്കപ്പെടുന്നു. സങ്കീർത്തനം 95:7. മേയ്ക്കപ്പെടുക എന്ന് പറയുമ്പോൾ പരിപാലിക്കപ്പെടുന്നു എന്നാണ് അർത്ഥം. പരിപാലകൻ എന്ന് പറയുമ്പോൾ ഏത് ആവശ്യത്തിലും കൂടെ ഇരുന്ന് പരിപാലിക്കുന്നവൻ. യെശയ്യാ പ്രവാചകൻ പറയുന്നത് അമ്മ മറന്നാലും മറക്കാത്തവൻ, ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നവൻ എന്ന 49:15-16. വീണ്ടും പറയുന്നു, പാർശ്വത്തിൽ എടുത്തുകൊണ്ട് നടക്കുകയും മുഴങ്കാലിന്മേൽ ഇരുത്തി ലാളിക്കുകയും അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നവൻ എന്ന് 66:12-13 വാക്യങ്ങൾ. സങ്കീർത്തനത്തിൽ പറയുന്നത് അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. 103:13 വാക്യം. ഒരപ്പനെ പോലെയും അമ്മയെപ്പോലെയും നമ്മെ കരുതുന്ന ദൈവം കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും തീർന്നു പോകാതെ വിധവയെയും മകനെയും പരിപാലിച്ചവനാണ് നമ്മുടെ ദൈവം. ഏതാവശ്യങ്ങളുടെ മധ്യത്തിലും നമ്മോട് കൂടെ ദൈവം ഉണ്ടെന്നുള്ളത് എത്ര വലിയ സന്തോഷമാണ് നമുക്ക് നൽകുന്നത്. അവനാൽ പരിപാലിക്കപ്പെടുന്ന ഈ വലിയ പദവിയിലേക്ക് നമ്മെ വിളിച്ച ദൈവത്തിന് നന്ദി പറയാം. രണ്ട്, നാം അവൻ്റെ കൈക്കിലെ ആടുകളാകുന്നു. 95:7 വാക്യം. അവൻ്റെ ആടുകൾ എന്ന് പറയുമ്പോൾ ദൈവം നമ്മൾ ഇടയനാകുന്നു എന്ന അർത്ഥം. ആടുകൾക്ക് വേണ്ടി ജീവൻ നൽകുന്ന നല്ല ഇടയനാണ് നമ്മളുടെ കർത്താവ്. യോഹന്നാൻ 10:11. കർത്താവ് നമ്മെ വീണ്ടെടുത്ത് തൻ്റെ ജീവൻ നൽകിയ. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും അവൻ നമ്മെ കൈവിടില്ല. ഈ നിശ്ചയത്തോടെ ദാവീദ് പറയുന്നത്, കൂരിരുട്ട് പാതയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന. നമുക്കെതിരായി നിൽക്കുന്നവർക്കോ സിംഹങ്ങൾക്കോ പെരുമ്പാമ്പുകൾക്കോ സംഹാരദൂതന്മാർക്കോ മാരക രോഗങ്ങൾക്കോ ഒന്നും നമ്മെ ഇല്ലാതാക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ്റെ ഉള്ളം കയ്യിൽ നമ്മെ വരച്ചിരിക്കുന്നു. ഈ രണ്ട് വലിയ പദവികൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ചില ചട്ടങ്ങൾ നാം പാലിക്കണം. യോഹന്നാൻ 10:3-4 വാക്യങ്ങൾ, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, എൻ്റെ ശബ്ദം കേട്ട ആടുകൾ എന്നെ അനുഗമിക്കുന്നു.
അതായത് ഇടയനായ കർത്താവിൻ്റെ ശബ്ദം നാം കേൾക്കണം. കർത്താവിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ ദൈവവചനവുമായി അവൻ്റെ പാദപീഠത്തിൽ ഇരിക്കുവാൻ തയ്യാറാകണം. അവൻ്റെ ആലോചനകൾ കേൾക്കുവാനായി ശാന്തമായി ഇരിക്കണം. വചനത്തിൽ കൂടി നൽകുന്ന ആലോചനകൾ കേട്ട് കർത്താവിനെ അനുഗമിക്കുവാൻ തയ്യാറാകണം. അപ്പോൾ മാത്രമേ അവൻ്റെ കൈക്കലെ ആടുകളായി അവനാൽ നാം പരിപാലിക്കപ്പെടുകയുള്ളൂ. കർത്താവെ, ദൈവവചനത്തിൽ കൂടി അങ്ങയുടെ ആലോചനകൾ കേൾക്കുവാനായി നിന്റെ പാദപീഠത്തിൽ ഇരിപ്പാൻ എന്നെയും ഒരുക്കണമേ. ആമേൻ.
കൽപ്പന കാത്തിടുവാൻ ഒട്ടും പ്രാപ്തനല്ലേ ഞാൻ. വൈരാഗ്യമേറിയാലും കണ്ണുനീർ ചൊരിഞ്ഞാലും വന്നിടാ പാപനാശം നീ താൻ രക്ഷിക്ക വേണം. വെറും കൈയായി ഞാനങ്ങു ക്രൂശിൽ മാത്രം നമ്പുന്നു. നഗ്നൻ ഞാൻ, നിൻ വസ്ത്രം താ, ഹീനൻ ഞാൻ, നിൻ കൃപ താ. മ്ലേച്ഛനായി വരുന്നിതാ, സ്വച്ഛനാക്കു രക്ഷകാ.